പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഗോവിന്ദച്ചാമി കിടന്ന സെല്ലിന്റെ ചിത്രം പുറത്തുണ്ട്. രണ്ട് ഇരുമ്പ് കമ്പികൾ, ആ അതാ ഇതാണ് ആ സെല്ലിന്റെ ചിത്രം. രണ്ട് ഇരുമ്പ് കമ്പികൾ മുറിച്ചു മാറ്റിയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടാനായി പുറത്തിറങ്ങിയത്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, ഇത് ഇതെങ്ങനെ മുറിച്ചു, ഇതെങ്ങനെയാണത് ഈസി സാധ്യമായത്, എത്ര നാൾ കൊണ്ട് മുറിച്ചു തുടങ്ങിയ ചോദ്യങ്ങൾ ഇപ്പോഴും ഉയരുന്നുണ്ട്. അപ്പോൾ ഈ നൂല് കെട്ടിയിരിക്കുന്നത് ഇത് മുറിച്ചത് കാണാതിരിക്കാൻ വേണ്ടി നൂല് കെട്ടി എന്ന് വേണം മനസ്സിലാക്കാൻ. അരുൺ.
ഹാഷ്മി, ഈ സെല്ലിന്റെ ചിത്രം ആ ഒരു സുരക്ഷാ വീഴ്ചയുടെ അത് സൂചിപ്പിക്കുന്ന കൃത്യമായ ചിത്രം കൂടിയാണ് എന്ന് പറയേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ഇരുമ്പ് താഴുകൾ മുറിച്ചാണ്, ഇരുമ്പ് കമ്പികൾ മുറിച്ചാണ് ആ ഗോവിന്ദച്ചാമി പുറത്തേക്ക് ഇറങ്ങിയത്. അതിനേറെ സമയമെടുത്തു. അത് നമുക്കറിയാം. ആ കുറേ നാളുകളായി, മാസങ്ങളായി അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും അതിനുശേഷം ആ ഈ ആയുധം, ആ, ഈ ബ്ലേഡ് സമാനമായിട്ടുള്ള ആയുധം മുറിച്ചു കൂട്ടി അതുപയോഗിച്ചുകൊണ്ട് പതിയെ പതിയെ പതിയെയാണ് ഇത് മുറിച്ചു മാറ്റിയത്. അതിനിടയിൽ ആ ഇത് ജയിൽ ഉദ്യോഗസ്ഥർ, ജയിൽ സുരക്ഷാ ജീവനക്കാർ കാണാതിരിക്കുന്നതിന് വേണ്ടി നൂല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ആ രണ്ട് താഴും നൂല് കൊണ്ട് കെട്ടി ആ ഉള്ള കെട്ടിവെച്ചു, അത് മറച്ചു വെച്ചു. അങ്ങനെയാണ് ഇതിന്റെ ഇത് പൂർണ്ണമായി മുറിച്ചു മാറ്റിയത്.
അല്ല അരുൺ, അതിന്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ എന്തിനാണ് ഈ താഴെ ഇങ്ങനെ നൂല് കെട്ടിയിരിക്കുന്നതെന്ന് സംശയം ഉണ്ടാവില്ലേ?
അതിനിടെ
ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു അസ്വാഭാവികമായി നൂലോ ഇങ്ങനെ തോരണം പോലെ തൂക്കിയിട്ടാണല്ലോ, എന്തിനാണ് ഇവിടെ തോരണം തൂക്കൽ എന്ന് തോന്നൂലേ പോലീസുകാർക്ക്? തോന്നണ്ടേ?
ഹാഷ്മി, അത് അത് അതിൽ ഒരു ജയിൽ വാർഡൻ അത് ചോദിക്കുകയും ചെയ്തിരുന്നു എന്നതാണ് നമുക്ക് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരം. ജയിൽ വാർഡൻ ചോദിച്ചിരുന്നു. അതിൽ ഗോവിന്ദച്ചാമി നൽകിയിട്ടുള്ള മറുപടി, ആ ഈ സെല്ലിലേക്ക് എലി കയറുന്നുണ്ട്, അതുകൊണ്ട് ഈ നൂല് കൊണ്ട് ഈ താഴ്ഭാഗം കെട്ടിവെച്ചതാണ് എന്നതായിരുന്നു ആ ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി നൽകിയിട്ടുള്ള മറുപടി എന്നതായിരുന്നു നേരത്തെ വന്ന പുറത്തു വന്ന വിവരങ്ങൾ. എന്തായാലും അത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇത്രത്തോളം ആ നൂലൊക്കെ കെട്ടി ഈ ഇതിങ്ങനെ മറച്ചു വച്ചിട്ടും അതിലൊരു സംശയം തോന്നിയില്ല. ഇത്തരത്തിൽ കൊടും കുറ്റവാളി, കൊടും ബുദ്ധിമാനായിട്ടുള്ള കൊടും ക്രിമിനൽ ആ ആ നൽകിയിട്ടുള്ള മറുപടി വിശ്വസിച്ച് ആ ഉദ്യോഗസ്ഥർ അത് വിശ്വസിച്ചു എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം. എന്തായാലും ആ അതിസൂക്ഷ്മമായി അതിബുദ്ധിപര
അല്ല ഞാൻ പറഞ്ഞു, അല്ല അരുണ, എല്ലാം എല്ലാം ഗോവിന്ദച്ചാമി പറഞ്ഞു വിശ്വസിച്ചു. ചോറ് വേണ്ട ചപ്പാത്തി പറഞ്ഞു ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞു, അപ്പോൾ അത് വിശ്വസിച്ചു. വ്യായാമം പുറത്ത് ചെയ്യുന്നില്ല അകത്ത് ചെയ്ത അപ്പോൾ എനിക്കതാണ് സൗകര്യം, അത് വിശ്വസിച്ചു. ഇതാ ഇപ്പോൾ താഴെ ഇവിടെ ഇമാതിരി നൂല് കെട്ടിയിട്ട് എലി കയറാതിരിക്കാന്ന് ഗോവിന്ദച്ചാമി പറഞ്ഞു, അത് വിശ്വസിച്ചു. അതെന്തുവാന്നേ, അതെന്തോ വിശ്വാസമോ അത്?
അത് തന്നെയാണ് ഹാഷ്മി ഇതിൽ ഉയരുന്ന ചോദ്യം. ഇത് സുരക്ഷാ വീഴ്ച, കടുത്ത സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു ചിത്രം കൂടി, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ ചിത്രം കൂടിയാണിത്. ആ താഴ്ഭാഗത്താണ് നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ആ രണ്ട് ഇരുമ്പ് താഴുകൾ മുറിച്ചു മാറ്റിയിട്ടുള്ളത്. അവിടെ തന്നെ ഈ നൂല് കൊണ്ട് കെട്ടി അത് മറച്ചു. ഇത് ഈ ചിത്രം ആ ഈ ജയിൽ ചാടിയതിന്റെ തൊട്ടു പിന്നാലെ പകർത്തിയ ചിത്രമാണ്. അത് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു എന്നത് മാത്രമാണ്. ആ സമയത്ത് ആ പകർത്തിയിട്ടുള്ള ഒരു ചിത്രമാണ് അത് ഇപ്പോൾ പുറത്തു വരുന്നു എന്നത് മാത്രമാണ്. അപ്പോൾ ആ ആ നൂല് അതുപോലെ തന്നെ നമുക്ക് ആ ചിത്രങ്ങളിൽ കാണാം. എന്തായാലും ഇതിലൊക്കെ അന്വേഷണം വേണം. എന്തുകൊണ്ടാണ് ഈ ജയിൽ വാർഡന്മാർ ഇതൊക്കെ ഈ പറഞ്ഞ് ഗോവിന്ദച്ചാമി പറഞ്ഞത് ആ അതേപടി വിശ്വസിച്ചത് എന്ന കാര്യത്തിലൊക്കെ ഇനി അന്വേഷണം വേണം. നേരത്തെ പുറത്തു വന്നത് മറ്റ് സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലെ കണ്ടെത്തൽ. ആ അതെങ്ങനെ സ്വാഭാവികമായും അങ്ങനെ പറയുമ്പോൾ ആൾക്കാർക്ക് സംശയം തോന്നും. ആ ഈ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ ഇത്ര തയ്യാറെടുപ്പോടെ ആസൂത്രണത്തോടെ ഇതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ സ്വാഭാവികമായും സംശയം എന്തായാലും തോന്നും. ഈ ചിത്രങ്ങൾ കൂടി അത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇയാൾ പറയുന്നതൊക്കെ എന്തുകൊണ്ട് ഈ ജയിൽ വാർഡന്മാരും മറ്റു സുരക്ഷാ ജീവനക്കാരും വിശ്വസിച്ചു എന്ന കാര്യത്തിലൊക്കെ വകുപ്പ് തലത്തിലും അല്ലാതെയും പോലീസിന്റെ ഒക്കെ അന്വേഷണം എന്തായാലും വേണ്ടതുണ്ട്. ഹാഷ്മി,
അരുൺ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഇതെന്തായാലും ഇത് ഇത് ഗോവിന്ദച്ചാമി തനിച്ച് ചെയ്തതാണോ, ആരുടെയും സഹായമില്ലാതെ ചെയ്തതാണോ? ഇതിപ്പോൾ അങ്ങനെ ഗോവിന്ദച്ചാമി പറഞ്ഞപ്പോഴേക്കും ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരാളാവില്ല, രണ്ടാളാവില്ലല്ലോ, പലർക്കും സംശയമുണ്ടാകും, എല്ലാവർക്കും ഒരുപോലെ വിശ്വാസം വന്നത് എങ്ങനെയാണ് തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള മറുപടി നമ്മൾ എപ്പോൾ പ്രതീക്ഷിക്കും? പി വി അൻവർ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നല്ല പത്ത് ഗോവിന്ദച്ചാമിയെ വിചാരിച്ചാലും അത്തരത്തിൽ ഒറ്റയ്ക്ക് ആ പണി ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വളരെ വിശദമായ അന്വേഷണം പരിശോധന നടക്കുന്നുണ്ടോ ഇപ്പോൾ അരുൺ?
ആ ഇതിൽ പോലീസിന്റെ ഒരു പ്രത്യേക അന്വേഷണ സംഘം പ്രത്യേക സംഘം തന്നെ ഇത് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആ ആ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ആ പോലീസ് കണ്ടെത്തിയില്ല, അല്ലെങ്കിൽ പോലീസിന്റെ നിഗമനം ഇത് ഗോവിന്ദച്ചാമി ഒറ്റക്ക് നടപ്പിലാക്കിയതാണ്, ഈ ആസൂത്രണം മുതൽ ഒറ്റക്ക് നടപ്പിലാക്കിയത്. മറ്റ് ചില സഹതടവുകാർക്ക് ഈ ഈ ചാടുന്നതുമായി ബന്ധപ്പെട്ട് അറിയാം, പക്ഷെ അവർ ഏതെങ്കിലും തരത്തിൽ ഈ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടില്ല, എന്തെങ്കിലും സഹായം ചെയ്തിട്ടില്ല, ജയിലിനകത്ത് മറ്റാരെങ്കിലും സഹായിച്ചിട്ടില്ല, ജയിലിന് പുറത്തും സഹായിച്ചിട്ടില്ല. അതിന് പോലീസ് പറയുന്ന ചില കാരണങ്ങൾ ഇതിങ്ങനെയാണ്. അതായത് പുലർച്ചെ ഒന്നേ പത്തോടെ ഈ സെല്ലിന് പുറത്തിറങ്ങുന്നു, അതിനുശേഷം മൂന്നര മണിക്കൂർ പിന്നെ കഴിഞ്ഞതിന് ശേഷമാണ് ജയിൽ ചാടുന്നത്. അതുകൊണ്ട് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിരുന്നെങ്കിൽ ഇതിന് വളരെ വേഗത്തിൽ അയാൾക്ക് ചാടാൻ സാധിക്കുമായിരുന്നു. പിന്നീട് അവിടുത്തെ ഈ ഇയാൾ പുറത്തിറങ്ങിയതിന് ശേഷം സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് തുടങ്ങുന്നത് മുതലുള്ള മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ എവിടെയെങ്കിലും ആ മറ്റാരുടെയെങ്കിലും സഹായം സൂചിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നതാണ് പോലീസ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. അതിനുശേഷം ഈ മതിൽ ചാടിയതിനു ശേഷവും അയാൾക്ക് ഇത് എങ്ങോട്ട് പോകണം, തമിഴ്നാട്ടിലേക്കാണ് പോകേണ്ടത്, പക്ഷേ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി അറിയില്ല, അയാൾ അതിൽ കൺഫ്യൂസ്ഡ് ആകുന്നുണ്ടോ എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. ആരുടെയെങ്കിലും സഹായം പുറത്തുണ്ടായിരുന്നുവെങ്കിൽ അയാൾക്ക് അതിന്റെ പ്രശ്നം വരില്ല, പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കോ മറ്റെവിടെയെങ്കിലേക്കോ രക്ഷപ്പെടാൻ സാധിക്കുമായിരുന്നു എന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്.
ഓക്കെ അരുൺ പൂപ്പറമ്പ്, എന്തായാലും പുറത്ത് ജയിൽ ചാടിയതിനു ശേഷം അവർ തളാപ്പിലെ റോഡിൽ കൂടെ നടക്കുന്നതിന് മുമ്പ് ഒരു വണ്ടിയൊക്കെ ഇട്ടിരുന്നെങ്കിൽ, കയറി പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കൈക്ക് എന്താണ് നമ്മുടെ പിടുത്തത്തിനപ്പുറത്തേക്ക് പോയേനെ ഗോവിന്ദച്ചാമി. പിന്നെയും പാവം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നേനെ ഗോവിന്ദച്ചാമി. അതൊന്നും ഉണ്ടായില്ല എന്തായാലും. പക്ഷേ ഉണ്ടായ സുരക്ഷാ വീഴ്ച വെളിവാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.